രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് കേരളത്തിൽ ഒരു പഞ്ഞവുമില്ല. പ്രമുഖരെല്ലാം അണിയറയിൽ ഇരുന്നു ചരടുവലിക്കുകയും മുന്നിൽ നിർത്തി വിദ്യാർത്ഥികളെ ബലി കൊടുക്കുകയും ചെയ്യുന്നത് എത്രയോ കാലമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ സ്കൂളുകളിലും കലാലയങ്ങളിലും KSUവിന് വേരുകളില്ലാത്തതിന്റെ പേരിൽ പലപ്പോഴും SFI ക്രൂരമായി പല കേസുകളിലും വേട്ടയാടപ്പെട്ട ചരിത്രവുമുണ്ട്. സഹപാഠികളെ കൊല ചെയ്യുന്നതും കൊല്ലാക്കൊല ചെയ്യുന്നതും SFIയുടെ മൃഗീയ വിനോദമായ സാഹചര്യത്തിൽ സംഘടനയെ അടിയന്തിരമായി പിരിച്ചുവിടണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് KPCC അധ്യക്ഷൻ K Sudhakaran MP. SFI സംസ്ഥാന സമ്മേളനം ആരംഭിച്ച സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമാണ് കേരളം കേൾക്കാൻ കാത്തിരിക്കുന്നതെന്നും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഇക്കാര്യത്തിൽ കേരള സമൂഹത്തോടൊപ്പം നിൽക്കണമെന്നും സുധാകരൻ പറഞ്ഞു. രാഷ്ട്രീയ ബോധം മാത്രം കൊണ്ട് ആരും കുറ്റവാളികളാകുന്നില്ല, മറിച്ച് വളർന്നു വന്ന ജീവിത സാഹചര്യവും ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പും നിയമം വഴി കിട്ടാവുന്ന ശിക്ഷ ഏറ്റവും കുറഞ്ഞതാണെന്നുള്ള ബോധവും നിയമത്തിലെ പഴുതുകളുണ്ടെന്നുള്ള ചിന്തയും മനസ്സിലെ മൃഗീയതയും കൂടിയാണ് പലരെയും കുറ്റവാളികളാക്കുന്നത്. പക്ഷേ അത് ക്യാമ്പസുകളിലാകുമ്പോൾ അതിന് രാഷ്ട്രീയ ബന്ധം കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ ബോധം വളർന്നു വരുന്ന തലമുറകളിൽ സൃഷ്ടിക്കുക വഴി നാടിന്റെ ഭാവി പുതുതലമുറയുടെ കയ്യിൽ കൂടി സുരക്ഷിതമായിരിക്കുക എന്നതും രാഷ്ട്രീയ അവബോധം നാളെ പൊതുസമൂഹത്തിലേക്ക് സേവന തൽപരരായി ഇറങ്ങി വരാൻ അവരെ പ്രേരിപ്പിക്കുക എന്നതും കൂടിയാണ് വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വിള കേടുവന്നു എന്ന് കരുതി വിളവ് മുഴുവൻ നശിപ്പിക്കണമെന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ സുധാകരന്റെ വാദം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയാണ് സുധാകരന്റെ പ്രസ്താവന. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നതും അതിക്രൂരമായ റാഗിംഗ് ആണെന്നും അറസ്റ്റിലായവർ ഇടത് സംഘടനയുടെ ഭാരവാഹികളും SFI പ്രവർത്തകരുമാണ്. എന്നാൽ പതിവ് പോലെ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാനാണ് ശ്രമിക്കുന്നത് എന്നുമാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ council vice president chairman TP ശ്രീനിവാസനെ അടിച്ചു വീഴ്ത്തിയതിനെ ഇപ്പോഴും ന്യായീകരിക്കുന്ന SFIയുടെ ഉള്ളിലുള്ളത് കണ്ണൂരിലെ CPMകാരുടെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വിത്തുകളാണെന്നും പിണറായി വിജയന്റെ രണ്ടാം ഭരണമാണ് SFIയെ ഇത്രമാത്രം അധപ്പതിപ്പിച്ചത് എന്നും CPIയുടെ വിദ്യാർത്ഥി സംഘടനയിലെ പെൺകുട്ടികളടക്കം കൊടിയ മർദ്ദനമാണ് SFIയിൽ നിന്ന് നേരിടേണ്ടി വന്നത് എന്നുമാണ് സുധാകരൻ പറഞ്ഞത്. മയക്കുമരുന്ന് ലോബി മുതൽ ഗുണ്ടാ തലവന്മാർ വരെയുള്ളവരുടെ സഹായത്തോടെയാണ് ക്യാമ്പസുകളിൽ കുട്ടി സഖാക്കൾ വിലസുന്നതെന്നുമുള്ള വസ്തുതാപരമല്ലാത്ത ശക്തമായ ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ക്യാമ്പസുകളിൽ മയക്കുമരുന്ന് വ്യാപിപ്പിക്കുന്നതിൽ SFIയുടെ പങ്ക് ഉണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും കൂടി സുധാകരൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് രാഷ്ട്രീയ കൊലപാതകം നിഖിൽ പൈലി എന്ന ചെറുപ്പക്കാരന്റെ ആയിരുന്നു എന്നും അത് നടത്തിയത് SFI അല്ല, മറിച്ച് KSU പ്രവർത്തകരാണെന്നും മറക്കരുത്.
1973 തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ അഷ്റഫ്, KSU കുത്തിക്കൊന്ന പന്തളം കോളേജിലെ സഖാവ് ഭുവനേശ്വർ, തൃപ്പൂണിത്തറ ആയുർവേദ കോളേജിലെ PK Rajan, പത്തനംതിട്ടയിലെ സഖാവ് CV Jose, ഈ കേസിലെ സാക്ഷിയായിരുന്ന MS Prasad, സഖാവ് സാബു കൊച്ചനിയൻ, ജോബി ആൻഡ്രൂസ്, അനീഷ് രാജ്, കണ്ണൂരിൽ നിങ്ങൾ കൊന്നടക്കിയ ധീരജ് മുതൽ ഒടുവിൽ പോപ്പുലർ ഫ്രണ്ട് കൊന്നു തള്ളിയ ഇടുക്കിയിലെ അഭിമന്യു വരെ മറന്നു പോകരുത് കോൺഗ്രസുകാരെ. അങ്ങനെ മറന്നെങ്കിലും ഇതൊക്കെ ഒന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും. മനുഷ്യജീവനെ ഇല്ലാതാക്കാൻ ആർക്കും അധികാരമില്ല എന്നിരിക്കെ എന്തിന്റെ പേരിലും ആരും ആരെയും പൈശാചികമായി ശിക്ഷിക്കാൻ പാടില്ല എന്ന് തന്നെ എന്നു കരുതി കേവലം പാർട്ടിയിലെ അംഗത്വം വെച്ച് ചെയ്യുന്ന തെറ്റുകളെല്ലാം പാർട്ടിയുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഗൂഢലക്ഷ്യങ്ങൾ നടത്തുമ്പോൾ സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകരിൽ നിന്നും ഇത്തരം കിരാത പ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്ന് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. തെറ്റു ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ വേണം എന്ന് കരുതി ഒരു പ്രസ്ഥാനത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ഗൂഢലക്ഷ്യങ്ങൾ വിലപ്പോവില്ല. എലിയെ പേടിച്ച് ഇല്ലമല്ല ചുടേണ്ടത്.